അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുമെന്നുള്ള അചഞ്ചലമായ പ്രഖ്യാപനത്തോടൊപ്പം ഇത്തരം വിഷയങ്ങൾ മുതലെടുത്ത് കേരളത്തെ തകർക്കാൻ ആരെയും സമ്മതിക്കില്ല എന്ന ഹൃദയത്തിൽ തൊട്ടൊരു സന്ദേശവും കൂടി അതോടൊപ്പം ഉണ്ടായി. അത് ചെയ്യാൻ കഴിയുന്ന സമൂഹവും സമുദായവുമാണ് Latin സമുദായം. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലം കൊണ്ടുണ്ടായ സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിൻ്റെ മുന്നേറ്റത്തിൽ പിന്തള്ളപ്പെട്ടു പോയ സമുദായങ്ങളുടെ മുൻപന്തിയിലാണ് Latin സമുദായം നിൽക്കുന്നത്. ഒരുപാട് വിഷയങ്ങളാണ്. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഈ പ്രാവശ്യം പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ നിയമസഭയിൽ കൊണ്ടുവന്നത് തീരപ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളായിരുന്നു. പൂവാറിലെ പ്രശ്നം, വലിയ തുറയിലെ, വിഴിഞ്ഞത്തെ, മുതലപ്പൊഴിയിലെ, ചെല്ലാനത്തെ, എടവനക്കാട് തീരപ്രദേശത്തെ വിഷയം, മണ്ണെണ്ണയുടെ പ്രശ്നം, പുനരധിവാസത്തിൻ്റെ പ്രശ്നം, വിഴിഞ്ഞം സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിഷയം ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ഞങ്ങൾ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും, നിങ്ങൾക്ക് തീരപ്രദേശം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. പക്ഷേ ഏറ്റവും വലിയ സങ്കടങ്ങൾ തീരപ്രദേശത്താണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും അതിനു വേണ്ടിയിട്ടുള്ള നിർത്താതെയുള്ള പോരാട്ടം തുടരും. ബെഞ്ചമിൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്ന് ഞങ്ങൾ നിയമസഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ സമരം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ പോയി അവർക്ക് പിന്തുണ കൊടുത്തവരാണ് നിങ്ങൾ. നിങ്ങളോട് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, അവിടെ താമസിക്കുന്ന ഒരാളെയും കുടിയിറക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അത് മാത്രമല്ല, അവർക്കൊരു പെർമനന്റ് ടൈറ്റിൽ എല്ലാ വ്യവഹാരങ്ങൾക്കും അവസാനമുണ്ടാക്കി കൊടുത്തുകൊണ്ടുള്ള അവരുടെ പൂർണ്ണമായ റവന്യൂ അവകാശം ആ ഭൂമിയിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ അവരോടൊപ്പം ഉണ്ടാകും. ഇതൊരു മതപരമായ വിഷയമാക്കി മാറ്റാൻ നോക്കിയപ്പോൾ അഭിവന്ദ്യനായ നെറ്റോ പിതാവിൻ്റെ അതിമനോഹരമായൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇന്നത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രിയങ്കരനായ ചക്കാലക്കൽ പിതാവും അതിനാണ് ഊന്നൽ കൊടുത്തത്. കേരളത്തെ മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ഒരു വിഷയമാക്കി മുനമ്പത്തെ മാറ്റില്ല, അത് അവരുടെ പാവപ്പെട്ടവരുടെ വിഷയമാണ്. അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതിനുവേണ്ടി പോരാടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ വലിയ തുറയിലായാലും വിഴിഞ്ഞത്താണെങ്കിലും മുതലപ്പൊഴിയിലാണെങ്കിലും എല്ലാ തീരപ്രദേശത്ത് തീരശോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ഗുരുതരമായി ബാധിച്ചിട്ടുള്ള ഒരു ജനവിഭാഗമാണ് ഈ തീരപ്രദേശത്തുള്ള പാവങ്ങൾ. മണ്ണെണ്ണയുടെ വില കൂടിയത്, കടലിൽ മത്സ്യവിഭവങ്ങൾ കുറഞ്ഞത്, നിരന്തരമായ തീരശോഷണം, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള അപകടങ്ങൾ, ഇതിൻ്റെ എല്ലാം വളരെ വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ട് മുതലപ്പൊഴിയെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്മയുടെ മതമായിട്ടാണ് Latin കത്തോലിക്കർ നിൽക്കുന്നത്. നന്മയുടെ മതം. നമുക്കറിയാം, വിശുദ്ധ ബൈബിളിൽ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായത്തിലെ 17-ാം വാക്യം പറയുന്നത് അതാണ്. നന്മ ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപമാണ്. നന്മയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നതാണ് ഏറ്റവും വലിയ ക്രൈസ്തവ ദർശനം. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണം. അതായത് ഈ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുക. നീതിക്ക് വേണ്ടി വിശക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർക്ക് തൃപ്തി വരും എന്നാണ് ക്രിസ്തുവിൻ്റെ വചനം. അത് യാഥാർത്ഥ്യമാകും. നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ സമൂഹത്തിൻ്റെ പോരാട്ടം, അതിനു വേണ്ടിയുള്ള അവരുടെ വിശപ്പ്, അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ ദാഹം, അത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും. അത് തൃപ്തി വരുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനും കഴിയും. ഇത് ഡിസംബർ മാസമാണ്. ഈ ഡിസംബർ മാസത്തിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ, ജീവിതത്തിൽ മുഴുവൻ തണൽ കൊടുക്കുന്ന ഒരു പുരുഷൻ ദുർഘടങ്ങളുടെ പാതകൾ താണ്ടിക്കയറിയത് നമുക്കെങ്ങനെ മറക്കാൻ കഴിയും? അവസാനം അവരൊരു കാലിത്തൊഴുത്തിൽ പ്രവേശിക്കുമ്പോൾ അങ്ങ് അന്തരീക്ഷത്തിൽ ഒരു അപൂർവമായ പ്രഭയോടുകൂടിയൊരു നക്ഷത്രം ഉദിക്കുകയാണ്. മരങ്ങളിലും വള്ളികളിലുമുള്ള മഞ്ഞ് കണങ്ങൾ പുഷ്പങ്ങളായി പരിണമിക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ നിശ്ചലമായി നിൽക്കുകയാണ്. അഗാധവും ശാന്തവുമായ ഒരു ശാന്തത അവിടെ നിൽക്കുകയാണ്. അവിടെ വിമോചകൻ പിറക്കുകയാണ്. എക്കാലത്തെയും വലിയ വിമോചകനാണ് അവിടെ പിറന്നു വീണത് ആ കാലിത്തൊഴുത്തിൽ. എക്കാലത്തെയും വലിയ വിമോചകൻ. ആ തിരുപ്പിറവി എന്ന് പറയുന്നത് പ്രത്യാശയുടേതാണ്. പ്രത്യാശയുടെ, അല്ലേ? നമ്മുടെ ഹോപ്പാണ്, നമ്മുടെ പ്രതീക്ഷയാണ് ആ തിരുപ്പിറവി. എല്ലാ സങ്കടങ്ങളെയും മാറ്റി, എല്ലാ ദുർഘടങ്ങളെയും മാറ്റി നിൽക്കുന്ന കരുത്താണ് യേശു. ഈ ദുർഘടമായ വഴികൾ കയറി നമുക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കരുത്ത്. ക്രിസ്തു തണലാണ്. നമ്മളെ തളരുമ്പോൾ ഒന്നിരിക്കാൻ നമ്മുടെ മീതെയുള്ള തണലാണ് ക്രിസ്തു. ജീവനും വെളിച്ചവും ജീവന്റെ അപ്പവുമാണ്. ആ പ്രതീക്ഷയാണ്. ഒരു നമ്മുടെ കൂടെയുണ്ട്, ഒരു യോദ്ധാവിനെ പോലെ അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ ഡിസംബർ മാസത്തിൽ തീർച്ചയായും ആ നസ്രേത്തിയിലെ മേരിയും കുഞ്ഞും നമ്മുടെ മനസ്സിലുണ്ടാകണം. അതായിരിക്കണം നമ്മുടെ പ്രതീക്ഷ.